തൊണ്ണൂറ്റിയെട്ട് വർഷം മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭയ്ക്ക് ജന്മം നൽകി. അന്ന് ഏറ്റവും മാരകമായ ഒരു തെറ്റ്, ബിദ്അത്തിന്റെ വിഷബീജം ഒരു വിഭാഗം വിതച്ചുകൊണ്ട് അത് വളർത്തിയെടുക്കാനുള്ള നിഗൂഢമായ നീക്കം ഒളിഞ്ഞും തെളിഞ്ഞും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് തടയിട്ടിട്ടില്ലെങ്കിൽ അത് വലിയ വികാസം പ്രാപിക്കും. ഈ കള പറിച്ചെടുത്തൽ പെട്ടെന്ന് വളരും. അവർ നിതാന്ത ജാഗ്രത പാലിക്കാൻ വേണ്ടി സംഘം രൂപീകരിച്ചു. പതിറ്റാണ്ടുകൾ പിന്നിട്ടു. അക്കാര്യം അവർ വിജയകരമായി നിർവഹിച്ചു പോന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മൂന്നര പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേർദിശയിലുള്ള പ്രയാണം അത് മാറ്റി വഴിതെറ്റിക്കാൻ ചില ശ്രമങ്ങൾ ഇവിടെ നടന്നപ്പോൾ സമസ്തയെ അസ്ഥിരപ്പെടുത്താനും ദുർബലപ്പെടുത്താനും നന്മ പറയാൻ വേണ്ടി നല്ലത് ഉപദേശിക്കാൻ വേണ്ടി മാത്രം രൂപീകരിക്കപ്പെട്ട ഈ സംവിധാനത്തെ ദുർബലമാക്കാൻ ശ്രമിച്ചപ്പോൾ അത് തിരുത്താൻ ഒരു സംഘം ഇവിടെ രൂപീകരിക്കപ്പെട്ടു. അന്ന് ആ സംഘത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയത്, ഗൈഡൻസ് നൽകിയത്, ഓരോ നീക്കങ്ങളിലും അതിനൊപ്പം നിന്നുകൊണ്ട് ആവശ്യമായ അപ്പപ്പോൾ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നീക്കിത്തന്നത് കേരളത്തിലെ വലിയ മൂന്ന് മഹത്തുക്കളായിരുന്നു. ഞാൻ നേരിട്ട് ദൃക്സാക്ഷിയാണ്. ഒന്ന്, ദുആക്ക് ജീവിതത്തിൽ മനസ്സറിഞ്ഞ് ദുആ ചെയ്താൽ ഇജാബത്ത് കിട്ടും എന്ന് എപ്പോഴും അനുഭവമുള്ള, ജീവിതത്തിൽ കറാഹത്ത് പോലും ചെയ്യാത്ത ഒരു മനുഷ്യൻ. ഇന്ന് നമുക്ക് കറാഹത്ത് ചെയ്യാത്ത, ഒരിക്കൽ പോലും കറാഹത്ത് ചെയ്യാത്ത ഒരാൾ തെരഞ്ഞാൽ കാണാൻ കഴിയുമോ? നമ്മൾക്ക് ഹറാമ് തന്നെ നിരന്തരം ചെയ്യുന്നവരാണ്. അള്ളാഹു പുറത്തു തരട്ടെ. കാരണം ഒരു പെണ്ണ് നമ്മുടെ ദൃഷ്ടിയിൽപ്പെട്ടാൽ ഉടനെ കണ്ണ് താഴ്ത്തുന്ന ഖുർആൻ പറയുന്നത്. ആ തൽക്ഷണം കണ്ണ് താഴ്ത്താതെ പിന്നെയും ഒരു സെക്കൻഡ് നേരം നോക്കിയാൽ ഹറാമായി. ഇന്ന് എവിടെ നോക്കിയാലും പെണ്ണാണ് കാണാനുള്ളത്. എവിടെ നോക്കിയാലും പെണ്ണുങ്ങളൊന്നും പൊതുവേദിയിൽ വരാൻ പാടില്ല, അവരുടെ ഡാൻസും പാട്ടും ഒന്നും പാ വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ അത് പറയുന്ന ആളുകൾ തെറ്റുകാരാകുന്നൊരു കാലഘട്ടമാണ്. സാർവത്രികമായി സ്ത്രീകൾ അഴിഞ്ഞാട്ടമാണ്. അങ്ങനത്തെ ഒരു സമൂഹത്തും തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ കറാഹത്ത് കറാഹത്ത് എന്ന് പറഞ്ഞാൽ ചെയ്താൽ കുറ്റമൊന്നുമില്ല, എന്നാലും ചെയ്യാതിരുന്നാൽ പുണ്യം കിട്ടും. വലത് ഭാഗത്തേക്ക് തുപ്പുക കറാഹത്ത, അത് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. വലത് ഭാഗത്തേക്ക് തുപ്പരുത്. നമ്മൾ കാറിൻ്റെ അല്ലെങ്കിൽ ബസ്സിൻ്റെ ആ വലത് ഭാഗത്തെ സീറ്റിലാണെങ്കിൽ തുപ്പാൻ വളരെ പ്രയാസമാണ്. വലത് ഭാഗത്തേക്കെല്ലാം എടുക്കാൻ തുപ്പുക. പക്ഷേ കറാഹത്ത് ഭയപ്പെടുന്ന ആളുകൾ സൂക്ഷിക്കുന്ന തുപ്പൂല ആ സമയത്ത്.
നിസ്കാരത്തിൽ നമ്മുടെ പെരടി തുറന്നിട്ട് നിസ്കരിക്കുക, വെറും ബനിയൻ മാത്രമിട്ട് ഒന്നും പെരടിയിലിടാതെ തലയും മറക്കാതെ നിസ്കരിക്കൽ കറാഹത്താണ്. ഇങ്ങനെ ചില്ലറ ചില്ലറ കാര്യങ്ങൾ കറാഹത്ത, അതുപോലും ചെയ്യാതെ സൂക്ഷിച്ച്. നിസ്കാരത്തിൽ ഇമാമ് സലാം വീട്ടിയിട്ട് ഇമാമ് എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് മഅ്മൂമുകൾ എഴുന്നേറ്റ് പോകുക കറാഹത്താണ്. ഇമ്മാതിരി കാര്യങ്ങളൊന്നും ചെയ്യാത്ത, ഒരിക്കൽ പോലും ചെയ്യാത്ത മനുഷ്യനായിരുന്നു ഉസ്താദുൽ അസാത്തീദ് റഈസുൽ മുഹഖഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർക്കദ. S K S S F മറ്റന്നാളാണ് രൂപീകരിക്കുന്നതെങ്കിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഈ വിനീതൻ രണ്ട് സഹപ്രവർത്തകരും പോയി. അദ്ദേഹത്തിന് ആരോഗ്യപരമായി നമ്മുടെ രൂപീകരണ സദസ്സിലേക്ക് വരാൻ കഴിയില്ല, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ധരിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാം. അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹം നമുക്ക് വേണ്ടി പച്ച മലയാളത്തിൽ ഒരുപാട് സമയം ദുആ ചെയ്തിട്ടുണ്ട്. ഈ സംഘത്തിന് വേണ്ടി, ഈ സംഘടനയ്ക്ക് പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, കേരളം കണ്ട വലിയ മഹൽ വ്യക്തിത്വം ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. ആ വലിയ മഹാത്മാവായിരുന്നു ഇതിൻ്റെ പിന്നിലുള്ള എല്ലാ ചരടുവലികളും നടത്തിയത്. എടാ ഇനി അങ്ങനെ ചെയ്തോ, കത്തയച്ചോ, അയച്ചോ, അവരെന്താ മറുപടി അയച്ചത്? ഇത് നിങ്ങളിങ്ങനെ കൺവെൻഷൻ വിളിച്ചു ചേർത്തോ, നിങ്ങൾ അവരെ കുറ്റങ്ങൾ ഓരോന്നായി ക്രോഡീകരിച്ചോ, വൺ ബൈ വണ്ണായി, ഇങ്ങനെ ഓരോ അപ്പപ്പോൾ ആവശ്യമായ നിർദ്ദേശങ്ങളും തന്നുകൊണ്ടിരുന്നത് ആ മഹാത്മാവായിരുന്നു. മറ്റൊന്ന്, മനസ്സറിഞ്ഞ് ഇങ്ങനെ സംഘത്തിന് രൂപകൽപ്പന നൽകാൻ ആത്മാർത്ഥമായി തുടക്കം കുറിച്ചത് ബഹുമാന്യനായ പാണക്കാട്ടെ സുന്നികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവർ നവ്വറല്ലാഹു മർക്കദ അവർകളായിരുന്നു. ആ വലിയ മഹാത്മാക്കളുടെ നേതൃത്വത്തിൽ നിലവിൽ സമസ്തയെ അസ്ഥിരപ്പെടുത്താനും ദുർബലപ്പെടുത്താനും ദിശ തെറ്റിക്കാനുള്ള നീക്കത്തിന് തടയിടാനും വേണ്ടി രൂപം കൊണ്ട ഈ സംഘമാണ് S K S S F. ഇതൊരു മുബാറക്കായ സംഘമാണ്. ഞാൻ സൂചിപ്പിച്ചത്, നിങ്ങളിതിനോട് കഠിനാധ്വാനം ചെയ്യുമ്പോൾ എനിക്കറിയാം സംഘടനാ പ്രവർത്തനത്തിൻ്റെ പ്രയാസം. ഒരു പരിപാടി സംഘടിപ്പിക്കാൻ, അതിൻ്റെ ആളുകളെ വിളിച്ച് ക്ഷണിച്ചു വരുത്താൻ, പ്രവർത്തകരെ ഇങ്ങോട്ട് എത്തിക്കാൻ, ഇതിൻ്റെ പ്രചരണങ്ങൾ നടത്താൻ, ഇതിന് പണം സ്വരൂപിക്കാൻ നിങ്ങൾ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്, നമ്മളൊക്കെ പ്രയാസപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സംവിധാനം നിലനിർത്താനും തെറ്റുകൾ തിരുത്തി നേർവഴിക്ക് നയിക്കാനും രൂപം കൊണ്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ താങ്ങും തണലും കരുത്തുമായി അത് നേർദിശയിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി നിയുക്തമായ, പ്രത്യേകമായി മഹാത്മാക്കളെ പ്രാർത്ഥനയ്ക്ക് വിധേയരായ ഒരു സംഘമാണ് എസ് കെ എസ്.
അതുകൊണ്ട് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഘടകങ്ങളുടെ കൂട്ടത്തിൽ ഇനി സമസ്തക്ക് ഏറ്റവും കൂടുതൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കരുത്ത് പകരുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേ ഉള്ളൂ, S K S S F. അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സമസ്തയുടെ പാറ പോലെ ഉറച്ചു നിന്ന് ഈ പരിശുദ്ധമായ ദീന്റെ ഒറിജിനാലിറ്റി അഹ്ലു സുന്നത്തി വൽ ജമാ അടുത്ത തലമുറക്ക് കൈമാറാനുള്ള തൗഫീഖ്, അതിന് കാരണമായി പ്രവർത്തിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.